അടുത്തതായി ഖത്തർ കാൻവാസ് മെഡ്‌ചാറ്റിൽ KIMS Health Qatar orthopaedic surgeon Doctor Vyshak Valsan നമ്മോടൊപ്പം.
നമസ്കാരം, ഞാൻ doctor Vaishakh VK, KIMS Qatar Medical Centre Al വക്രയിൽ specialist orthopaedic സർജനായി practice ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ മുട്ടു തേയ്മാനത്തെ പറ്റിയാണ്. ലോകത്തിലെ തന്നെ ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു സന്ധിരോഗാവസ്ഥയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. കാൽമുട്ടിലെ അസ്ഥികൾക്ക് ഇടയിലുള്ള കാർട്ടിലേജ്, മെനിസ്കസ് എന്നീ സ്മൂത്തായ ഭാഗങ്ങൾ കാലക്രമേണ നശിച്ചു പോകുന്നത് കൊണ്ട്, അസ്ഥികൾ തമ്മിൽ റബ്ബാകുന്നത് കൊണ്ടാണ് ഈ രോഗാവസ്ഥ ഉണ്ടാകുന്നത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ നമുക്ക് രണ്ട് തരത്തിലാക്കി കാണുവാൻ കഴിയും. പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. മറ്റ് കാരണങ്ങളും ഒന്നും തന്നെ ഇല്ലാതെ നേരിട്ട് കാൽമുട്ടിലെ സന്ധികൾക്ക് തേയ്മാനം സംഭവിക്കുന്നതിനെ പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നും, എന്നാൽ ശരീരത്തിലെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് കാൽമുട്ടുകൾക്ക് തേയ്മാനം സംഭവിക്കുന്നതിനെ സെക്കൻഡറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് വിളിക്കുന്നു. എന്തുകൊണ്ടാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന രോഗം ആളുകളിൽ കാണപ്പെടുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? ഏറ്റവും പ്രധാനമായി പറയുവാൻ കഴിയുന്നത് പ്രായം തന്നെയാണ്. പ്രായം കൂടുമ്പോഴാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ എല്ല് തേയ്മാനത്തിന് കൂടുതൽ സാധ്യതയുള്ളത്. പിന്നീട് കാണുവാൻ കഴിയുന്നത് അമിതവണ്ണമാണ് അഥവാ ഒബീസിറ്റി. ശരീരത്തിൻ്റെ ബോഡി മാസ് ഇൻഡെക്സ് അഥവാ വണ്ണം കൂടുമ്പോൾ കാൽമുട്ടുകളിലേക്ക് വരുന്ന ബലം കൂടുകയും കാൽമുട്ടുകൾക്ക് പെട്ടെന്ന് തന്നെ തേയ്മാനം സംഭവിക്കാനുള്ള സാധ്യതയും കൂടുന്നു. സ്ത്രീകൾക്ക് മുട്ടുതേയ്മാനത്തിനുള്ള സാധ്യത പുരുഷന്മാരെക്കാൾ കൂടുതലാണെന്ന് പല പഠനങ്ങളും തെളിയിക്കുന്നു. ജോയിൻറ്റിലുണ്ടാകുന്ന പല പരിക്കുകൾ, എല്ലുകൾക്കുണ്ടാകുന്ന പല പൊട്ടലുകൾ, വള്ളികൾക്കും ലിഗമെൻറ്റുകൾക്കും ഉണ്ടാകുന്ന പല പരിക്കുകൾ എന്നിവയും മുട്ടുതേയ്മാനത്തിന് കാരണമായേക്കാം. ചില ആളുകളിൽ പാരമ്പര്യമായും ഈ രോഗം കണ്ടുവരുന്നുണ്ട്. മറ്റെന്തെങ്കിലും ജനിതക വൈകല്യമുള്ള ആളുകൾക്കും മുട്ടുതേയ്മാനത്തിനുള്ള സാധ്യത കൂടുതലാണ്. കാൽമുട്ടിൻ്റെ ഉപയോഗം കൂടുതലുള്ളവർക്ക്, അതായത് കൂടുതൽ സമയം സ്റ്റെപ്പുകൾ കയറി ഇറങ്ങുക, കൂടുതൽ വേഗത്തിൽ ഓടുക, കൂടുതൽ സമയം മുട്ടുമടക്കിയിരിക്കുക, കൂടുതൽ ഭാരമുള്ള ജോലികൾ ചെയ്യുക എന്നിങ്ങനെയൊക്കെയുള്ളവർക്ക് കാൽമുട്ട് തേയ്മാനത്തിനുള്ള സാധ്യതയും കൂടുന്നു. എന്തൊക്കെയാണ് കാൽമുട്ട് തേയ്മാനത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ഒന്നാമതായി വേദന തന്നെയാണ്. കഠിനമായ വേദന കാൽമുട്ടുകളിൽ നിന്ന് അനുഭവപ്പെട്ടേക്കാം. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഈ വേദന കൂടുതലായി തോന്നിയേക്കാം. വേദന കൂടുതലും അനുഭവപ്പെടുക വൈകുന്നേരങ്ങളോടടുത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികൾക്ക് ശേഷമോ ആയിരിക്കുമെന്നത് ഇതൊരു മെക്കാനിക്കൽ പ്രോബ്ലമാണെന്ന് നമ്മെ കാണിച്ചു തരുന്നു. കാൽമുട്ടിൽ നീർക്കെട്ട് അഥവാ സ്വെല്ലിംഗ് മറ്റൊരു രോഗലക്ഷണമാണ്. അതുപോലെ തന്നെ കാലുകൾക്കുണ്ടാവുന്ന വളവ്, ഒരുപക്ഷെ കാൽമുട്ടുകൾ അകത്തോട്ടോ പുറത്തോട്ടോ വളയാനുള്ള സാധ്യത മുട്ടുതേയ്മാനത്തിലുണ്ട്. കൂടുതലും കാൽമുട്ടുകൾ അകത്തോട്ട് വളയുന്ന അഥവാ ജനുവാരം എന്ന് പറയുന്ന കണ്ടീഷനാണ് കൂടുതലും കണ്ടുവരാറ്. ചില കേസുകളിൽ കാൽമുട്ടുകൾ പുറത്തോട്ട് വളയുന്ന ജനുവാൽഗം എന്ന് പറയുന്ന രോഗാവസ്ഥയും കണ്ടുവരുന്നുണ്ട്. മറ്റൊരു രോഗലക്ഷണമാണ് ഗ്രേറ്റിംഗ് സെൻസേഷൻ അഥവാ എല്ലുകൾ തമ്മിൽ ഉരസുന്ന തോന്നൽ രോഗിക്ക് ഉണ്ടാകുന്നു എന്നുള്ളത്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ രോഗനിർണയം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി കാൽമുട്ടുകളുടെ എക്സ്റേ അനിവാര്യമാണ്. നിൽക്കുമ്പോഴും കിടക്കുമ്പോഴുമുള്ള എക്സ്റേകൾ അനിവാര്യമാണ്.
കാൽമുട്ടുകൾക്ക് ഇടയിലുള്ള ജോയിൻറ്റ് സ്പേസ് കുറയുന്നതായും ആരോഗ്യകരമല്ല അല്ലാത്ത ഓസ്റ്റിയോഫൈറ്റ് എന്ന് പറയുന്ന അസ്ഥിശകലങ്ങൾ കാണപ്പെടുന്നതായും കാൽമുട്ടുകൾക്ക് വളവ് കാണപ്പെടുന്നതായും നമുക്ക് എക്സ്റേകളിൽ കാണുവാൻ സാധിക്കും. വളരെ നേരത്തെയുള്ള ഘട്ടങ്ങളിൽ MRI പരിശോധന നമുക്ക് സഹായകമാവും. കാൽമുട്ടുകൾക്ക് ഇടയിലുള്ള മെനിസ്കസ്, കാർട്ടിലേജ് എന്നിവയ്ക്ക് പ്രാരംഭദശയിൽ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് നമുക്ക് തിരിച്ചറിയുവാൻ MRI നമ്മളെ സഹായിക്കും. സൈനോവിയൽ ഫ്ലൂയിഡ് അനാലിസിസ് അഥവാ മുട്ടിൽ നിന്ന് നീര് കുത്തി പരിശോധിക്കുക എന്നതും മറ്റൊരു രോഗനിർണയ രീതിയാണ്. ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ ചികിത്സാ രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രാരംഭഘട്ടത്തിൽ തന്നെ വ്യായാമ മുറകളിലൂടെയും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ അഥവാ ജീവിതശൈലി മാറ്റങ്ങളിലൂടെയും നമുക്ക് മുട്ടുതേയ്മാനം വരുന്നത് തടയുവാൻ സാധിക്കും. വേദന സംഹാരികൾ അഥവാ NSAIDകൾ എന്ന് പറയുന്ന മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വേദനയെ ഒരു പരിധിവരെ ചെറുക്കുവാൻ സാധിക്കും. ഫിസിയോതെറാപ്പി അഥവാ ഫിസിക്കൽ തെറാപ്പിയും നമുക്ക് ഒരു പരിധിവരെ സഹായകമാണ്. ഗ്ലൂക്കോസമിൻ, ഹൈലറോണിക് ആസിഡ് തുടങ്ങിയ കോൺട്രോ പ്രൊട്ടക്റ്റീവ് ടാബ്ലറ്റുകളുടെ ഉപയോഗം മൂലം കാർട്ടിലേജുകൾക്ക് കൂടുതൽ ആരോഗ്യം നൽകുവാൻ സാധിക്കും. കാൽമുട്ട് സന്ധിക്ക് ഉള്ളിലേക്ക് ഇൻട്രാ ആർട്ടിക്കുലർ ഇഞ്ചക്ഷൻ നൽകുന്നതിലൂടെ മുട്ടുതേയ്മാനത്തെ തടയുവാൻ സാധിക്കും. ലോക്കൽ സ്റ്റിറോയിഡുകൾ അല്ലെങ്കിൽ കോൺട്രോ പ്രൊട്ടക്റ്റീവ് മെഡിസിൻസ്, അതുമല്ലെങ്കിൽ PRP അഥവാ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്ന നൂതന ചികിത്സാ രീതിയും ഈ കൂട്ടത്തിൽപ്പെടും. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൂടിയ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സർജറി ആവശ്യമായി വന്നേക്കാം. ഡിഫോമിറ്റി കറക്ഷൻ അഥവാ കാൽമുട്ടിലെ വളവുകൾ പരിഹരിക്കുന്നതിനായി ഓസ്റ്റിയോട്ടമി എന്ന് പറയുന്ന സർജറി ലഭ്യമാണ്. കൂടിയ ഘട്ടങ്ങളിൽ കാൽമുട്ട് മാറ്റിവെക്കൽ അഥവാ ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് എന്ന സർജറി ആവശ്യമായി വന്നേക്കാം. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചെയ്യപ്പെടുന്നതും ഏറ്റവും കൂടുതൽ വിജയസാധ്യതയുമുള്ള സർജറികളുടെ കൂട്ടത്തിലാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് വേണ്ടിയുള്ള ടോട്ടൽ നീ റീപ്ലേസ്മെൻറ്റ് അഥവാ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. ഒരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് രോഗി ഡോക്ടറെ എപ്പോഴാണ് കാണേണ്ടത്? കാൽമുട്ടുകൾക്ക് കലശലായ വേദന ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ സ്വെല്ലിംഗ് അഥവാ കാൽമുട്ടിന് നീര് വെച്ച് കാൽമുട്ട് വണ്ണം വെച്ച് തടിക്കുമ്പോൾ, കാൽമുട്ടിൽ സ്പറുകൾ അഥവാ അസ്ഥിക്ക് ചെറിയ ചെറിയ മുഴകൾ ഉണ്ടാവുമ്പോൾ, കാൽമുട്ടുകൾക്ക് വളവ് സംഭവിക്കുമ്പോൾ, നടക്കാനും സ്റ്റെപ്പുകൾ കയറാനും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ, ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഏറ്റവും അടുത്തുള്ള അസ്ഥിരോഗ വിദഗ്ധനെ കണ്ട് ചികിത്സ തേടേണ്ടതാണ്. കാൽമുട്ട് തേയ്മാനത്തിനുള്ള ചികിത്സാ രീതികൾക്കായി KIMS Qatar medical centre Al Wakra ബ്രാഞ്ചുമായി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
Momentum Media proudly presents Qatar Canvas. In association with Isuzu Qatar and Christian SVP.